സുഹൃത്തുക്കളെ, ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയതാണ്. ശ്രീചിത്രൻ MJ എന്ന് പറയുന്ന മനുഷ്യൻ എഴുതിയതാണ്. അദ്ദേഹത്തിന്റെ സമീപ സ്ഥലമായ ശ്രീകൃഷ്ണപുരത്ത് ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ നിന്ന് ആത്മഹത്യ ചെയ്തിരുന്നു. സ്കൂളിലെ പീഡനം സഹിக்க പറ്റാതെയാണ് ആ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇത്രയും അതിഭീകരമായ പീഡനം നടക്കുന്ന ഈ സ്ഥലത്തൊക്കെ എന്നിട്ടും എന്തുകൊണ്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നതെന്ന് വലിയ സംശയമുണ്ട്. ആ രക്ഷിതാക്കളൊക്കെ സമ്മതിക്കണം. നിങ്ങൾ നിങ്ങളെ കുട്ടികളെ കൊണ്ടാക്കുന്നത് ഒരു കൊലപാതക സ്ഥലത്തേക്കാണ്, അല്ലെങ്കിൽ ഒരു ബുച്ചറിൻ്റെ അടുത്തേക്കാണ്, ഒരു അറവുകാരൻ്റെ അടുത്തേക്കാണ് നിങ്ങൾ പറഞ്ഞയക്കുന്നത് എന്ന രീതിയിൽ വേണം നിങ്ങളിതിനെ കാണാൻ. കാരണം അവിടെ ഉള്ളത് ടീച്ചേഴ്സ് അല്ല, നരാധമന്മാരാണ്, അറവുകാരാണ്. അവർ മുമ്പിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദ, സാമാന്യ ബോധ്യമെങ്കിലും നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്. എന്തായാലും ഇദ്ദേഹം എഴുതി വെച്ചത് ഇങ്ങനെയാണ്. ആത്മഹത്യ ചെയ്ത 9ാം ക്ലാസ്സുകാരിയായ ആശ്രിനന്ദ പഠിച്ചിരുന്ന ശ്രീകൃഷ്ണൻ സെന്റ് ഡൊമിനിക് സ്കൂൾ എനിക്കും പരിചയമുണ്ട്. sreekrishnapuram എൻ്റെ നാടിനടുത്താണ്. ആത്മഹത്യയുടെ കാരണമായി നിലവിൽ അറിയുന്നത് രണ്ട് കാരണങ്ങളാണ്. മാസം മാസം നടക്കുന്ന ക്ലാസ് പരീക്ഷയിൽ 1.5 മാർക്ക് കുറഞ്ഞതിനാൽ, 1.5 മാർക്ക് കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് കുട്ടിയെ ഡിവിഷൻ മാറ്റിയതിനാൽ കുട്ടിക്കുണ്ടായ മാനസിക സമ്മർദ്ദം. ചെറിയ കുട്ടികളാണ്, 9ാം ക്ലാസ്സാണ്. അവർക്ക് അവരുടെ സുഹൃത്തുക്കളുമായിട്ട് കളിച്ചുല്ലസിച്ച് പഠിക്കേണ്ട പ്രായമാണ്. ആ സമയത്തൊക്കെ ഇതെന്തോ വലിയ IAS ആണോ, അതിൽ പോലും ഇങ്ങനത്തെ ഒരു ഏർപ്പാടൊന്നും ഉണ്ടാവില്ല. ഡിവിഷൻ മാറ്റുന്നു, അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിച്ചുവെന്ന് ആരോപിച്ച് കുട്ടിയോടുണ്ടായ മാനസിക പീഡനം ഒട്ടുമിക്ക കോളേജിൽ നടക്കുന്ന വൃത്തികേടുകൾ ഒന്ന്. രണ്ടായാലും സ്കൂൾ അധികൃതർ ചെയ്തിരിക്കുന്നത് ക്രിമിനൽ കുറ്റകൃത്യമാണ്. കൊലപാതക കുറ്റത്തിന് കേസെടുക്കേണ്ട ക്രൈമാണ്. കുറ്റം കൃത്യമായ അന്വേഷണം നടക്കുകയും പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കപ്പെടുകയും വേണം. കഴിഞ്ഞ വർഷം ഇതേ സ്കൂളിലെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിരുന്നു എന്നുള്ള വാർത്ത കേൾക്കണം നിങ്ങൾ. കഴിഞ്ഞ വർഷം ഇതേ സ്കൂളിലെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് രക്ഷിതാക്കളെ നിങ്ങളുടെ കുട്ടികൾ ഇപ്പോഴും അവിടെ പഠിക്കുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്. എന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങളുടെ കുട്ടികൾ ഇപ്പോഴും അവിടെ പഠിപ്പിക്കപ്പെടുന്നത്? നിങ്ങൾക്കൊന്നും നാണവും മാനവുമില്ലേ? നിങ്ങളെ കുട്ടികളെ കൊല്ലാൻ നിങ്ങൾ തന്നെ ഉറപ്പിച്ച് വിശ്വസിച്ചിട്ടാണ് അവിടേക്ക് പറഞ്ഞയക്കുന്നത്? ബാക്കികൾക്കു അന്നും ഇന്നും അവിടെയുള്ള ടീച്ചർമാർ പറയുന്നത് ഒരേ മറുപടി എന്താണെന്നറിയാവോ? ഞങ്ങൾക്ക് വലിയ ദുഃഖമുണ്ട്, ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? ആ ക്രിസ്ത്യൻ മാനേജ്മെന്റിലെ കുറെ കന്യാസ്ത്രീകളെ പ്രാർത്ഥിച്ചാൽ ആ കുട്ടിയെ ജീവൻ തിരിച്ചു കിട്ടുമോ? അതായത് ഇവരുടെ പ്രാർത്ഥന തുടരും, ഇനിയും തുടരും സുഹൃത്തുക്കളെ. അടുത്ത വർഷം ഒരു കുട്ടി മരിച്ചേക്കാം, അപ്പോഴും ഇവരുടെ പ്രാർത്ഥന തുടരും. അതിൻ്റെ അടുത്ത വർഷം ഒരു കുട്ടി മരിച്ചേക്കാം, അപ്പോഴും ഇവരുടെ പ്രാർത്ഥന തുടരും. അപ്പോഴും ഒരു ഭയവുമില്ലാതെ, സ്വന്തം കുട്ടികളോട് ഒരു സ്നേഹവുമില്ലാതെ ഈ രക്ഷിതാക്കൾ അവരെ കുട്ടികളെ അവിടെ കൊണ്ടുപോയി ചേർക്കും. നന്നാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇവർക്ക് ആത്മശാന്തി പ്രാർത്ഥന നടത്താനായി കുട്ടികൾ എങ്ങനെ കുരുതി കൊടുക്കേണ്ടതുണ്ടോ? അതിനൊരു സ്കൂൾ ഇന്നാട്ടിൽ ആവശ്യമുണ്ടോ എന്നതാണ് മനുഷ്യർ ചോദിക്കേണ്ട ചോദ്യം. മാസം മാസം പരീക്ഷ നടത്തി മാർക്കനുസരിച്ച് കുട്ടികളെ ഡിവിഷൻ മാറ്റുമത്രേ. അതായത് പണ്ട് ബ്രിട്ടീഷുകാർ ക്രിമിനൽ വംശങ്ങളെന്ന് ചില സമുദായങ്ങളെ മുദ്ര കുത്തിയതുപോലെ മാർക്ക് കുറഞ്ഞ കുട്ടികളെ കൊണ്ടുപോയിടാൻ ചില ഡിവിഷനുകൾ, ചില ക്ലാസ് മുറികൾ. കുട്ടികൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് പാടില്ല, ശത്രുതയായിരിക്കണം കുട്ടികൾക്ക് വേണ്ടത്. ഫ്രണ്ട്ഷിപ്പ് കണ്ടാലും ഡിവിഷൻ മാറ്റും, നല്ല സൗഹൃദങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഡിവിഷൻ മാറ്റും. ഒരുമിച്ച് നടക്കാൻ കഴിയില്ല, പെൺകുട്ടികളോട് സംസാരിക്കാൻ പാടില്ല, ആണുങ്ങൾ ആണുങ്ങൾ തന്നെ, പെൺകുട്ടികൾ പെൺകുട്ടികൾ തന്നെ, സൗഹൃദം പാടില്ല ഈ പറയുന്ന ഈ പ്രത്യേക സ്കൂളിൽ. അത്രയ്ക്ക് മൈൻഡ് സെറ്റുള്ള കന്യാസ്ത്രീകളാണ് അവിടെ പഠിപ്പിക്കുന്നത്, അത്ര മൈൻഡ് സെറ്റുള്ള ആളുകളാണ് അവിടെ പഠിക്കുന്നത്. അവരൊക്കെ ടീച്ചേഴ്സാണ് സുഹൃത്തുക്കളെ, എജ്ജാതി നാറുകളായിരിക്കും. ശരി, കുട്ടികൾക്ക് വേണ്ടത് ഫ്രണ്ട്ഷിപ്പ് കണ്ടാൽ ഡിവിഷൻ മാറ്റും. കുട്ടികളെ ചവിട്ടുക എന്ന് പറയുന്ന ശിക്ഷ നൽകുന്ന അധ്യാപകർ അവിടെ ചവിട്ടുക, നാലോചിച്ച് നോക്ക്, ചവിട്ടുക. കന്യാസ്ത്രീകളായിട്ടുള്ള ആളുകൾ ചവിട്ടുന്ന ആളുകളുണ്ട്. ചിലർ കാല് പിടിപ്പിക്കലാണ് ആനന്ദം കണ്ടത്. ചിലർ കാല് പിടിപ്പിക്കും, തെറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാല് പിടിക്കണം അധ്യാപകരുടെ. എത്രത്തോളം മാനസികമായിട്ട് ഈ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ തകരുന്നുണ്ട്. ഇവർ പിന്നെ പൊതു നിരത്തിലേക്ക്, പൊതു സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈ കുട്ടികളൊക്കെ എങ്ങനെയായിരിക്കും ജീവിക്കുക? എത്രത്തോളം മാനസികമായിട്ട് തകർന്ന കുട്ടികളായിരിക്കും ഇവർ എന്ന് ആലോചിച്ച് നോക്കിയേ. ഭീകരം. ചിലർ കാല് പിടിപ്പിക്കലാണ് ആനന്ദം കണ്ടെത്തുന്നത്. ഒരു തവണ ക്ലാസ് ടെസ്റ്റിൽ മാർക്ക് കുറഞ്ഞാൽ അടുത്ത ടെസ്റ്റിൽ മാർക്ക് കുറഞ്ഞാൽ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടുമെന്നാണ് ഭീഷണി. ആയിക്കോട്ടെ എൻ്റെ പൊന്നു കുട്ടികളെ, ഓക്കെ ബൈ ബൈ സുലോം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോരുന്ന പുറത്ത് വേറെ സ്കൂളുകളുണ്ടെന്നേ. പക്ഷേ ഈ കുട്ടികൾക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. അതിനേക്കാൾ ഭീകരവാദികളായിട്ട് രക്ഷിതാക്കൾ വീട്ടിലിരിക്കുന്നുണ്ട്. അതാണ് പ്രശ്നം. ആ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അഭിമാനം നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന രക്ഷിതാക്കളുണ്ടെന്നേ. പിന്നെ എങ്ങനെ ഈ പാവം കുട്ടികൾ ആ സ്കൂളിൽ നിന്ന് ബൈ ബൈ പറഞ്ഞു പോരും? നിങ്ങൾ പുറത്താക്കച്ച പുറത്താക്ക്, എനിക്കിവിടെ പഠിക്കാൻ വേറെ നല്ല സ്കൂളുണ്ടെന്ന് പറഞ്ഞ് എങ്ങനെ ഇവർ പുറത്തേക്ക് ഇറങ്ങും? പുറത്ത് ഈ ടീച്ചേഴ്സിനേക്കാൾ ഭീകരവാദികളായിട്ട് രക്ഷിതാക്കൾ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് കുട്ടികൾക്ക് അവിടുന്ന് പുറത്തിറങ്ങാൻ സാധിക്കാത്തത്, ഭയന്ന് ജീവിക്കുന്നതുകൊണ്ടാണ്. സ്കൂളിൽ അങ്ങനെ പുറത്തു നിന്നാരും വരില്ല. കുട്ടികൾ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗേറ്റ് വിട്ടു, ഒരാൾ പോലും അകത്തേക്കില്ല. ജയിലാണ്, കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണ് അവിടെ നടക്കുന്നത്. ചുരുക്കത്തിൽ സ്കൂളല്ല, നാസി ജർമ്മനിയിലെ കോൺസെൻട്രേഷൻ ക്യാമ്പോ മറ്റോ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രബുദ്ധ വൈജ്ഞാനിക കേരളത്തിൽ, അതും നമ്മുടെ ഈ sreekrishnapuram ത്ത്. എന്ത് ഭീകരമാണിത് എന്നാലോചിച്ച് നോക്കൂ. അടച്ചുപൂട്ടേണ്ട ഇത്തരം പീഡന ചേംബറുകൾ സംരക്ഷിക്കുന്നതോളം അശ്ലീലം മറ്റൊന്നുമില്ല. താൽക്കാലികമായ എല്ലാ നടപടിയും തൊലിപ്പുറത്തുള്ള തലോടൽ മാത്രമാണ്. അവിടുത്തെ രക്ഷിതാക്കള് നെറികെട്ട രക്ഷിതാക്കൾ എന്ന് പറയേണ്ടി വരും. ആ രക്ഷിതാക്കളൊക്കെ പറയുന്നത് ഇവിടുത്തെ സിസ്റ്റം മാറിയാൽ മതി, ഞങ്ങളെ കുട്ടികൾ ഇവിടെ തന്നെ പഠിക്കണം. എന്ത് സിസ്റ്റം മാറുന്ന? അവിടുത്തെ ഈ പീഡിപ്പിക്കുന്ന ഒന്നോ രണ്ടോ അധ്യാപകർ മാറിക്കഴിഞ്ഞാൽ അതിനേക്കാൾ ഇരട്ടി പീഡന മനോഭാവമുള്ള അധ്യാപകർ വീണ്ടും അവിടേക്ക് വരും. ഇവരൊക്കെ രീതി അത് മാത്രമാണെന്ന് മനസ്സിലാക്കൂ.
എന്തായാലും സെന്റ് ഡൊമിനിക്കിലും സമാന മറ്റു സ്വകാര്യ സ്കൂളിൽ പഠിച്ചു വരുന്ന പല കുട്ടികളോട് സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സായ ഒരു യാഥാർത്ഥ്യമുണ്ട്. മിക്കവാറും അത്തരം കുട്ടികൾ നില ഒരു സോഷ്യോപാത്തിന്റെ അവസ്ഥയിലാണ്. മാനവികതയോ സഹാനുഭൂതിയോ അവരിൽ പ്രകടമേ അല്ല. സമൂഹത്തെക്കുറിച്ചുള്ള പൊതുവായ ഒരു ധാരണയും അവർക്കില്ല. നേരെ മറിച്ച് അതിവിനയം, ചെടിപ്പിക്കുന്ന ഫോർമാലിറ്റികൾ, ചതുരവടിവിലുള്ള ഇംഗ്ലീഷ് എന്നിവയുണ്ട്. തങ്ങളെ കുട്ടി മനുഷ്യനായി തീർന്നില്ലെങ്കിൽ കുഴപ്പമില്ല, മാർക്ക് വാങ്ങിച്ചാൽ മതി എന്ന് കരുതുന്ന ഒരു സമൂഹമാണ് ഇത്തരം സ്കൂളുകളുടെ മാർക്കറ്റ്. മാർക്ക് കിട്ടിയാൽ കുട്ടിക്ക് മോക്ഷപ്രാപ്തിയായി എന്ന് വിശ്വാസം. അതിനുവേണ്ടി രക്ഷിതാക്കൾ എന്തും സഹിക്കും. ഇപ്പോൾ കുട്ടിയുടെ ചിതയായി മാർക്ക് മാറാൻ തുടങ്ങിയിരിക്കുന്നു. ഇനിയും എത്ര ചിത കത്തിത്തീരണം നമ്മുടെ വിദ്യാഭ്യാസത്തിന് കണ്ണ് തുറക്കാനെന്നാണ് ശ്രീചിത്രൻ MJ ഇന്ന് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. രക്ഷിതാക്കളെ, നിങ്ങളാണ് ആലോചിക്കുന്നത്. നിങ്ങളെ കുട്ടികളുടെ ചേതനയേറ്റ ശരീരമാണോ വേണ്ടത്, അതോ ഒരു നല്ല മനുഷ്യനായിട്ട് ഈ സമൂഹത്തിൽ വളരുന്ന ഒരു കുട്ടിയാണോ നിങ്ങൾക്ക് വേണ്ടത്? തീരുമാനിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത്തരം സ്കൂളുകളൊന്നും പാടില്ല നമ്മുടെ ഈ ഒരു സമൂഹത്തിലെങ്കിലും. ബബായ്.